ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും. ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല രാവിലെ തന്നെ നമ്മൾ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. റേഷൻ കടയിലത്തെ ഗോതമ്പ് പൊടിയാണ്. അത് നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ വാട്ടിയെടുക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഉണ്ടാക്കുന്ന ചപ്പാത്തിയാണ്. നല്ല സോഫ്റ്റ് ആക്കാറ് കേട്ടോ. ചൂടാറി എത്ര നേരം കഴിഞ്ഞാലും ആ സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ചപ്പാത്തി വേണ്ടവർ വേണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഇതുണ്ടാക്കുന്ന വീഡിയോ വേണമെന്നുള്ളവർ. അതുകൊണ്ട് ഞാൻ ഫുള്ള് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇതൊക്കെ സിമ്പിളല്ലേ അല്ലേ? എത്ര സോഫ്റ്റാണെന്ന് അറിയാം ചപ്പാത്തി, നമുക്ക് വെറുതെ കഴിക്കാൻ തോന്നും. പിന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് സ്പെഷ്യലായിട്ട് ഒരു Koliflavar fry ആണ് ഉണ്ടാക്കാൻ പോണേ. ഗോബി മഞ്ചൂരി എന്നും പറയും. ഗോബി മഞ്ചൂരി പറഞ്ഞാൽ അത് കുറച്ചും കൂടി പണിയുണ്ട്. പക്ഷെ ഇത് വെറുതെ സാധാ ഫ്രൈ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അടത്തിയെടുത്തിട്ട് അതിൻ്റെ തണ്ടിൽ നിന്നൊക്കെ അടത്തിയെടുത്തിട്ട് ഇതുപോലെ ഓരോ ഇണക്കിലും ഇങ്ങനെ ഒന്നിങ്ങനെ വിടർത്തിയെടുക്കണം. അപ്പം എന്നാലും അതിൻ്റെ ഉള്ളിൽ പുഴുവൊക്കെ ഉണ്ടാവും. പച്ച കളറിൽ പുഴു ഉണ്ടാവും കേട്ടോ. എനിക്ക് എപ്പോഴും ഇത് വാങ്ങുമ്പോൾ അങ്ങനെ ഒരു പേടിയാണ്, പുഴു പറ്റി പിടിച്ചിരിക്കണുണ്ടാവും. പക്ഷെ ഇതിൽ ഞാൻ ഇത്രയും നോക്കിയിട്ടൊന്നും പുഴു കണ്ടില്ല കേട്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, ഓരോ കിലോൻ്റെ രണ്ടെണ്ണം തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഞാൻ ഇങ്ങനെ കീറി കീറി എടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് ഉപ്പിട്ട്, ചിലർ ചൂടുവെള്ളത്തിലിടും, ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇടുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ വെച്ചാൽ ആ പുഴുവൊക്കെ ഉണ്ടെങ്കിൽ ചത്ത് പോകും. പിന്നെ അതിൽ വിഷമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അതൊക്കെ എല്ലാവർക്കും അറിയണതായിരിക്കും, എങ്കിലും ഞാനൊന്ന് പറഞ്ഞു തരാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അറിയണവരൊക്കെ ഒന്ന് ക്ഷമിച്ചോളുണ്ടു. അപ്പോൾ ചിലതൊക്കെ ചീഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഇത് ഒന്ന് കുറച്ച് കേടുണ്ടായിരുന്നു, ഒന്ന് കുറച്ചൊക്കെ നല്ലതാണ് കേട്ടോ. അവരതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾക്ക് നല്ല ഫ്രഷായിട്ട് തരുന്നതാണ്. ഇതിൻ്റെ തൊലി വെച്ചിട്ട് ഞാൻ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചാനലിലുണ്ട് അതിൻ്റെ വീഡിയോ. ഇതിൻ്റെ പുറത്തുനിന്ന് നടത്തിയെടുക്കുന്ന ഇലകളുണ്ടല്ലോ, അത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പിന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒത്തിരി കൊണ്ട് വേവിക്കരുത്, ഒത്തിരി വെന്താൽ പിന്നെ അത് ഉടഞ്ഞ് പോകും കേട്ടോ. പിന്നെ നമ്മൾ മസാലയൊക്കെ കൂട്ടുമ്പോൾ പൊടി പൊടിയേനാവും കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ ചേർക്കുന്ന എല്ലാ മസാലകളും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, വലിയ ജീരകം ചെറിയ ജീരകം കൂടി പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ, അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഏതെങ്കിലും കുറച്ച് പൊടിയും കൂടി ചേർക്കാം കേട്ടോ. ചിക്കൻ്റെ മാതിരിയല്ല, അതിൽ കുറച്ച് നല്ല കോട്ടിങ് വേണം. കാരണം ചിക്കനിൽ ഇപ്പോൾ കുറച്ച് കോട്ടിങ് കുറഞ്ഞാലും നമ്മൾക്ക് പ്രശ്നമില്ല. പക്ഷേ ഇതിൽ കോട്ടിങ് കുറഞ്ഞാൽ പിന്നെ വെറും പച്ചക്കറിയല്ലേ, അത് എണ്ണയിൽ അങ്ങനെ വേറിട്ട് നിൽക്കും. എണ്ണയും കുടിച്ചു. അപ്പോൾ അപ്പോൾ നല്ല മസാല ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയോ അതല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ ചെയ്യുക. ഫ്രിഡ്ജിൽ ഒരുപാട് നേരം വെച്ചാൽ പിന്നെ അത് വെള്ളം പോലെ ഊറി വരും കേട്ടോ. ഞാനതും കൂടി പറയാം, എനിക്ക് അങ്ങനെ അക്കടി പറ്റിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റൊക്കെ വെക്കുക. എന്നിട്ടുണ്ട് എടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ദണ്ട കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല മുരുമുരാന്നുണ്ട് അല്ലേ. പക്ഷെ ചൂടാറി കഴിയുമ്പോഴൊക്കെ അത് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിക്കനേക്കാളും ഇങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ ഇഷ്ടം. ഇതൊക്കെയാണ് തിന്നാൻ അധികം നല്ലത്. അപ്പം നമ്മൾ അതൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്യണത് തന്നെ കാണുള്ളൂ കേട്ടോ. പിന്നെ അത് ഒന്നിച്ച് കാണിച്ചു തരണം പറഞ്ഞാൽ അത് സാധിക്കൂല. കാരണം ചോറിന് വെയിറ്റിംഗ് ആണ്. അപ്പം ഇങ്ങനെ ആകണത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനതെല്ലാതും ഇതാ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കോരിയിട്ടുണ്ട്. ഒത്തിരി എണ്ണ കുടിച്ചണമൊന്നുമില്ല കേട്ടോ അങ്ങനെ. അപ്പം ഈ എണ്ണയിൽ തന്നെ നമ്മൾ ബാക്കിയുള്ളതുമൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അതുള്ളൂ കാണിച്ചു തരാനായിട്ട് Koliflavar fry. പിന്നെ നമ്മൾ ചായ മനസ്സച്ചീര വറുത്തെടുത്തേക്കാണ് കേട്ടോ. ചായ മനസ്സാന്നും പറയും, മനസ്സച്ചീര എന്നും പറയും. അപ്പം അത് ഞാൻ തേങ്ങയൊന്നും ചേർക്കാതെ നമ്മൾ പണ്ട് കാലത്ത് പയറ്റിൻ്റെ ഇലയൊക്കെ വറുത്ത് തിന്നിരുന്നൊരു ഇതില്ലേ, അത് നല്ലൊരു ടേസ്റ്റല്ലേ. അതിലേക്ക് കാന്താരി മുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ അതാണ് കേട്ടോ ആ ഇല. അപ്പോൾ അതിൻ്റെ തൂമ്പൊക്കെ ഞാൻ എടുത്തിട്ടാണ് അരിഞ്ഞിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മുമ്പിലത് പൊട്ടിച്ചെടുക്കും തോറും ഇത് വളർന്നുകൊണ്ട് വരും കേട്ടോ. എത്ര നമ്മൾ പൊട്ടിച്ചെടുത്താലും അത് വളർന്നുകൊണ്ടേ ഇരിക്കും. അപ്പോൾ നമ്മൾ ആ തൂമ്പ് മാത്രം എടുത്തിട്ടാണ് ഇപ്പോൾ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്നും കിട്ടാത്തപ്പോഴാണ് ഞാനിങ്ങനെ അത് എടുക്കൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര ഏതാ ചോറിന് നമ്മൾ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കോളിഫ്ലവറും പിന്നെ പരിപ്പ് കറി, പിന്നെ നമ്മളുപ്പേരി. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.